കർപ്പൂരപ്രിയനേ, മകരജ്യോതിയേ, അമ്പലവാസനേ, സ്വാമിയുടെ പൂങ്കാവനമേ, പൈതങ്ങളാമിയപ്പ ശരണമപ്പ സ്വാമിയേ അയ്യപ്പ സ്വാമിയപ്പ ശരണമപ്പ. അവിടെ കയറി വരുമ്പോ എഴുതി കൊടുത്താ.
ശബ്ദരേഖയാണെന്ന് പുറത്തു വന്നത്. സ്ത്രീകൾ സന്നിധാനത്തിനടുത്തെത്തിയപ്പോൾ തന്ത്രി വിളിച്ചിരുന്നു. നടയടച്ചാൽ കോടതി അലക്ഷ്യമാകില്ലേ എന്ന് കണ്ഠരര് രാജീവർ ചോദിച്ച ശബ്ദരേഖ ഏഷ്യാനെറ്റ് ന്യൂസിനായി.
ഇവിടെ കയറണമായിരിക്കും. ഇവിടെ കയറി ആളെ ഇറക്കി.
നടന്നു പോണോ?
അത് മതി.
അയ്യപ്പനൊക്കെ പടം വെച്ചെടുക്കുന്നേ. അല്ല, ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്.
നിങ്ങളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ
വിവരക്കേട്.
ഇവരൊക്കെ കൈ.
ഈ മണ്ഡലകാലത്ത് എല്ലാ ദിവസവും മാസം തുറക്കണതിന് ഒരു ചുക്കടന്ന കൗണ്ടർ വെച്ചാൽ മതിയെന്ന്. ഇവിടെ പമ്പാ തീർത്ഥം എന്ന് പറഞ്ഞിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്. അത് എന്ത് വെള്ളം നമുക്ക് ആർക്കും അറിയില്ല. അതെങ്കിലും പോയി ചെയ്തൂടെ? ഇവിടെ കിട്ടുന്ന വരുമാനത്തിൽ ഒരു ചെറിയൊരു വീതം, ഒരു ശതമാനം വീതം നമുക്ക് ആ ചുക്കടത്തിന് വേണ്ടി കൊടുക്കാന്ന്. ഇത്ര ജീവനക്കാർ ഇവിടെ നിർത്തി നിയമിച്ചിട്ടുണ്ട് പറഞ്ഞു, ഒരു കാര്യമില്ല.
ഓ ചേട്ടാ, എന്റെ നാട്ടുകാരാ.
എനിക്ക് തോന്നുന്നത് വെച്ചാൽ രാത്രി 10 മണി കഴിയുമ്പോൾ ഇറക്കാൻ ശ്രമിക്കും.
ആ.
അതിനെ പ്രതിരോധിച്ച് മതി. അത് കഴിഞ്ഞ് നാളെ ഉള്ളൂ. അതെ അതെ. അല്ല, ഇപ്പോൾ ഓൾറെഡി 10-40,000 ആൾക്കാർ, 14,000 ആൾക്കാർ ഓൾറെഡി കയറിപ്പോയി. ഇനിയൊരു എനിക്ക് തോന്നുന്നു 10-15,000.
അത്രയും കൂടി നമ്മുടെ ഊർജ്ജം കുറഞ്ഞു.
ചേട്ടാ.
ഞാൻ പറഞ്ഞു.
മലയക്കല്ലേ എത്ര ആള് സന്നിധാനത്ത്.
വള്ളിയാവോ?
താനേ ഉണർന്ന.
പറയാൻ പറ്റില്ല.
പറയാൻ.